ഹലോ, നമ്മുടെ Pavithram സീരിയലിൻ്റെ ഇന്നത്തെ പുതിയ വിശേഷത്തിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കമലയും നമ്മുടെ വേദയുടെ അമ്മയും അമ്പലത്തിൽ വെച്ച് കണ്ടായിരുന്നു. വേദയുടെ അമ്മ പത്മ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു കമലയുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അതായത് വേദയുടെ അമ്മ കുറച്ച് ദിവസങ്ങളായിട്ട് പറയുന്നുണ്ടല്ലേ കമലയുടെ അടുത്ത് എങ്ങനെയെങ്കിലും കമല ശ്രമിക്കുകയാണെങ്കിൽ വേദേനെ തിരിച്ച് ആ വീട്ടിലോട്ട് മകളെ തിരിച്ച് കിട്ടുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് വേദയുടെ അമ്മ കമലയോട് ആ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. എങ്ങനെയെങ്കിലും വേദയെ വിട്ടു തരണമെന്നും വിക്രമിൻ്റെ ജീവിതത്തിൽ നിന്ന് മോളുടെ ജീവൻ കൂടെ ആപത്താണ്, കാരണം ഈ ഗുണ്ടയും അടിപിടിയും എല്ലാം കൊണ്ടും മോക്കും കൂടെ അത് ബുദ്ധിമുട്ടായി തീരും. അപ്പോൾ അത് ഒരു കണക്കിന് ശരിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കമല കുറേ നാൾ വേദയുടെ അടുത്ത് ആ രീതിയിലാണ് പെരുമാറിയത്. പക്ഷെ അതൊക്കെ അമ്മ സ്വന്തം ഇഷ്ടപ്രകാരം അല്ല പെരുമാറുന്നതെന്നുള്ളത് വേദ തിരിച്ചറിഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും അവൾ മനസ്സിൽ കരുതിയിട്ടില്ല. അമ്മയ്ക്ക് എന്നോട് ഇഷ്ടമാണെന്നും ഇത് മറ്റാരോ പറഞ്ഞ അമ്മ എന്നോട് ഇഷ്ടക്കുറവ് കാണിക്കുകയാണെന്നൊക്കെ വേദയ്ക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ വേദയുടെ അമ്മ, വിക്രമിൻ്റെ അമ്മ കമല പറഞ്ഞു, വേദയുടെ അമ്മ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഒരിക്കലും ഞങ്ങൾ അവളെ തിരിച്ച് നിങ്ങളുടെ വീട്ടിലോട്ട് വിടില്ല. അവൾക്ക് സ്വമേധയാ ഇനി നമ്മളെ മടുപ്പ് തോന്നി വിക്രമിനെ വേണ്ടാന്ന് തോന്നി വരികയാണെങ്കിൽ മാത്രമേ ഇനി ആ വേദ അവിടെ നിന്ന് പോവുള്ളൂ. കാര്യം ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിളക്കാണ് വേദ. കാര്യം ഞങ്ങളെ ഓരോരുത്തരെയും സന്തോഷിപ്പിക്കുന്നതിൽ ആ കുട്ടി അത്രയേറെ ഒരു ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ എന്നെക്കാട്ടിലും ഏറ്റവും കൂടുതൽ മാഷ് ആഗ്രഹിക്കുന്നു ആ വീട്ടിൽ വേദ വേണം എന്നുള്ളത്. അതുകൊണ്ട് ഇനി വേദയുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പത്മം ഇനി അമ്പലത്തിൽ കാത്തു നിൽക്കേണ്ട കാര്യമില്ലെന്ന് കമല തീർത്തും പറയുന്നുണ്ട്. അപ്പോൾ പത്മത്തിനൊന്നും പറയാൻ കിട്ടുന്നില്ല. കാരണം കമല അത് തീരുമാനിച്ച കാര്യമാണ്. ഇനി ഒരിക്കലും വേദമോളുടെ അടുത്ത് ഒരു ഇഷ്ടക്കുറവ് കാണിക്കുകയോ അല്ലെങ്കിൽ അവളെ ഇവിടെ നിന്ന് അവളെ സ്വന്തം വീട്ടിലോട്ട് പറഞ്ഞു വിടാൻ വേണ്ടി ഒരിക്കലും കമല ആ ഒരു ശ്രമം ഇനി ആവർത്തിക്കില്ല എന്ന് തീർത്തും പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സമരപ്പന്തലാണ്. നമ്മുടെ വിക്രം നേതൃത്വം കൊടുക്കുന്ന ആ യൂണിയൻ സമരപ്പന്തൽ നല്ല രീതിയിൽ സമാധാനപരമായിട്ട് അവർ സമരവാക്യങ്ങളൊക്കെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ശ്രീകാന്ത് ഒരു പൊറോട്ട നാടകം പോലെ ഒരു പ്ലാൻ അറേഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ SIനെയൊക്കെ റെഡിയാക്കി നിർത്തുന്നുണ്ട്. ഒരു 6-7 ഗുണ്ടകളെ റെഡിയാക്കി ഈ നമ്മുടെ യൂണിയൻ നമ്മുടെ കമ്പനി സ്റ്റാഫാണ് എന്നുള്ള രീതിയിൽ അവർ അറേഞ്ച് ചെയ്ത് നിർത്തുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ ശ്രീകാന്ത് വരാണ് കമ്പനിയിലോട്ട്. അപ്പം ഒരു വശത്ത് ഇവരിരുന്ന് സമരവാക്യങ്ങളൊക്കെ വിളിക്കുകയാണ്. അപ്പോൾ ഫോൺ ചെയ്ത് അവരുടെ അടുത്തും പോലീസുകാരുടെ അടുത്തും എല്ലാം റെഡിയായാണെന്ന് പറഞ്ഞു. നിങ്ങളിപ്പോൾ തന്നെ എല്ലാം റെഡിയായി സെറ്റ് ചെയ്തോളാൻ പറയുന്നുണ്ട്. അങ്ങനെ ഒരു 6 പേര് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വെളിയിൽ നിന്ന് വരികയാണ്. അപ്പോൾ വിക്രം നമ്മുടെ സമരപ്പന്തലിൽ ഇരുന്നവിടുത്തെ ചോദിക്കുന്നുണ്ട്, ഇത് അപ്പോൾ പറഞ്ഞ് ഇത് നമ്മളെ യൂണിയത്തിലൊന്നും ചേരാത്തവരാണ്, ഇനിയിപ്പോൾ നമ്മൾ സമരം തുടങ്ങിയത് കണ്ട് ചിലപ്പോൾ ചേരാൻ പറഞ്ഞായിരിക്കുമെന്ന് കരുതി അവർ ഒരുമിച്ചിരുന്ന് സമരം വിളിച്ചു തുടങ്ങി. പക്ഷേ അതിലൊരാൾ സമരവാക്യങ്ങൾ വിളിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെ കൊല്ലുമെന്നും അല്ലെങ്കിൽ അയാളെ കടലിൽ താക്കുമെന്നും അങ്ങനെയൊക്കെയുള്ള മുദ്രാവാക്യങ്ങളാണ് വിളിക്കുന്നത്. അപ്പോൾ വിക്രം പറയുന്നുണ്ട് അങ്ങനത്തെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് വിക്രം തടയുമ്പോൾ ഇവർ കയറി അങ്ങോട്ട് ഷൗട്ട് ചെയ്യണം, നീ മാറടാ, നീ ആരാന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ അവിടെ അടിപിടി നടക്കുകയാണ്. ആ ടൈമിൽ തന്നെ നമ്മുടെ ശ്രീകാന്ത് വരികയും ഇവർ കല്ലൊക്കെ എടുത്തെറിയുന്നുണ്ട്. കാരണം ഇവർ പ്ലാൻ ചെയ്ത് വരുന്നതാണ് ഈ സമരം ഒന്ന് അക്രമാസക്തമാക്കി പൊളിച്ച് കാണിക്കാനും അതിൻ്റെ പേരിൽ പോലീസ് വന്ന് വിക്രമിനെയൊക്കെ അറസ്റ്റ് ചെയ്ത് സമരം ഇല്ലാതാക്കാനുമാണ് ഈ ശ്രീകാന്തൊക്കെ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഇവർ കല്ലേറൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഇവർ വിക്രമിൻ്റെ കീഴിൽ നിന്ന് ആ സമരക്കാരും ഒന്നും ചെയ്യാൻ നിന്നില്ല കേട്ടോ. ഈ വെളിയിൽ നിന്ന് വന്ന 6-7 പേരാണ് ഈ ഒരു ഇത് ഇത്രയും അക്രമാസക്തമാക്കിയത്. അങ്ങനെ കല്ലേറും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് മാറ്റലും ഒക്കെയായി. ആ സമയത്ത് ശ്രീകാന്ത് ഇതിൻ്റെ ഇടയിൽ വന്ന് ചാടുന്നു. ശ്രീകാന്തിനെ എല്ലാവരും കൂടെ പിടിച്ച് തല്ലാനായിട്ട് ശ്രമിക്കുന്നു. ആ സമയത്ത് ശ്രീകാന്ത് പറഞ്ഞ അനുസരിച്ച് അതിലൊരു ഗുണ്ട ആ വന്ന ഗുണ്ടയെ തന്നെ ഒരാളെ കുത്താൻ ശ്രമിച്ചു. അങ്ങനെ ഒരു കുത്തേറ്റ് അയാൾ നിലത്ത് വീഴണം. അപ്പോൾ എല്ലാവരും അടി നിർത്തി. അങ്ങനെ പോലീസ് എത്തി അയാളെ പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി വിടുന്നു. അതിനുശേഷം നമ്മുടെ വിക്രമിനെ നാടകീയമായിട്ടൊക്കെ അറസ്റ്റ് ചെയ്യണം. അപ്പോൾ വിക്രം കാര്യം പറയുന്നുണ്ട്, സാർ ഇത് ഞങ്ങൾ വളരെ അക്രമാസക്തമല്ലാത്ത രീതിയിൽ ഞങ്ങൾ സമരം നടത്തിക്കൊണ്ടിരുന്നതാണെന്നും പക്ഷേ അതിനിടയിലേക്ക് പുറമേ നിന്ന് യൂണിയത്തിൽ അംഗങ്ങളല്ലാത്തവർ വന്ന് ഇതിലെ അടിയുണ്ടാക്കുകയും കുത്തി ഏക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞെങ്കിലും വിക്രമിനെ അറസ്റ്റ് ചെയ്യാൻ അവർ തയ്യാറാവുകയാണ്. ആ ടൈമിൽ നമ്മുടെ വിക്രമിനെ ജീപ്പിലോട്ട് കയറ്റാനായിട്ട് പോകുമ്പോൾ നമ്മുടെ വേദ ഒരു ഓട്ടോറിക്ഷയിൽ ലാൻഡ് ചെയ്യണം. വേദ എന്നിട്ട് വന്ന് അവിടെ ഒരു മാസ് ഡയലോഗ് അടിക്കുകയാണ്. എന്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യണതെന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ SI പറയുന്നുണ്ട്, എടീന്ന് വിളിച്ചു ചെല്ലും. എടോ എടീ എന്നൊക്കെ വിളിച്ചാൽ തൻ്റെ പേരിന് വേറെ കേസ് വരും, വക്കീലെന്ന് വിളിച്ചോണമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്തിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യണതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം കാര്യം പറയുന്നുണ്ട്, നമ്മളിൽ പെടാത്ത ഒരു 6 പേര് വന്നാണ് ഈ അക്രമം നടത്തിയതെന്നും അതിലൊരാൾ കത്തിക്കുത്തേറ്റ് അയാളെ യവന്മാരെല്ലാവരും വണ്ടി കയറി ഇവിടെ നിന്ന് സ്കിപ്പ് അടിക്കുകയും ചെയ്തു. അപ്പം SIയോട് നമ്മുടെ വേദ ചോദിക്കുന്നുണ്ട്, വെളിയിൽ നിന്ന് വന്ന ഇതിൽ പോലും അംഗമല്ലാത്തവരുടെ കേസ് ഇത് കണ്ടാൽ തന്നെ അറിയില്ലേ ഈ പൊറോട്ട നാടകത്തിൻ്റെ ഉസ്താദ് ഈ നിൽക്കുന്ന ശ്രീകാന്ത് കമ്പനിയുടമയാണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വേദയെ കണ്ടപ്പോൾ തന്നെ ശ്രീകാന്തിന് മനസ്സിലായി എന്തായാലും ഇതെല്ലാം പൊളിയും എന്നുള്ളത്. പക്ഷേ കൃത്യസമയത്ത് ലാൻഡിങ് ആയിരുന്നു വേദ. അങ്ങനെ വേദ ആ SIക്ക് ഇട്ട് രണ്ട് കൊടുക്കുകയും അതുപോലെ ശ്രീകാന്തിൻ്റെ കള്ളത്തരങ്ങളൊക്കെ വെളിയിലാക്കുകയും അതിനുശേഷം വേദ പറയുന്നുണ്ട്, ഈ ഒരു കമ്പനി യൂണിയത്തിൻ്റെ ഒരു മെമ്പറാണ് ഞാനെന്നും എനിക്ക് ഇപ്പോൾ വേണമെങ്കിൽ ഞാൻ നിങ്ങളുടെ ഒന്നും ഒരു ചർച്ച പോലും ഇല്ലാണ്ട് നമ്മുടെ ഈ അവിടെ വർക്ക് ചെയ്യുന്ന തൊഴിലാളികൾക്ക് അവരുടെ വേതനങ്ങൾ അനുവദിച്ചു കൊടുക്കാനുള്ള അവകാശം എനിക്കും ഉണ്ടെന്നുള്ളതൊക്കെ വേദ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ ശ്രീകാന്തിൻ്റെ ആകെ പിടുത്തം വിടാണ്. അങ്ങനെ ശ്രീകാന്ത് സത്യം പറഞ്ഞാൽ അവിടെ ആ കമ്പനിയിൽ തൊഴിലാളികൾക്ക് കൃത്യമായി കിട്ടേണ്ട വേതനമാണ്. പക്ഷേ അതവർ കൊടുക്കാണ്ടാണ് ഈ ഒരു സമരത്തിലോട്ടൊക്കെ വഴി എത്തിച്ചത്. അത് ശ്രീകാന്ത് മനഃപൂർവ്വം കൊടുക്കാത്തതാണ്. അപ്പോൾ ഏതൊരു കമ്പനിയിലും വർഷം വർഷം കൊടുക്കേണ്ട വേതനങ്ങളും കാര്യങ്ങളും ആ തൊഴിലാളികൾക്ക് അവകാശപ്പെട്ടതാണ്. പക്ഷെ അതൊന്നും കൊടുക്കാൻ ഈ ശ്രീകാന്ത് കൂട്ടാക്കാത്തത് കൊണ്ടാണ് ഈ ഒരവസ്ഥ വന്നത്. അത് മാത്രമല്ല, ശ്രീകാന്ത് ഇപ്പോൾ നമ്മുടെ ശ്രീകാര്യം മറ്റേ നമ്മുടെ MLA വാസവനെയും കൂട്ടുപിടിച്ച് പുതിയ പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്ത് വരുന്നുണ്ട്, അതും വിക്രമിനെതിരെയായിട്ട്. അതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ വേദ അവിടെ സമരപ്പന്തലിൽ നിന്ന് എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, എനിക്ക് ഇത് വേണമെങ്കിൽ സ്വമേധയാ ഇത് കേസെടുത്ത് എനിക്ക് പോകാം. എന്നിട്ട് SIയുടെ അടുത്ത് പറയുന്നുണ്ട്, വെളിയിൽ നിന്ന് വന്ന് കത്തിക്കുത്ത് നാടകം നടത്തി അവർക്കെതിരെ നിങ്ങൾ കേസെടുത്തില്ലെങ്കിൽ അയാൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാമല്ലോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് SIയുടെയൊക്കെ വാ പൂട്ടിക്കുകയാണ്. ശ്രീകാന്തിന് വാ തുറക്കാനുള്ള അവസരമേ വേദ കൊടുത്തില്ല. അങ്ങനെ വേദ പറയുന്നുണ്ട്, ലീഗലി ഞാൻ നേരിട്ട് തന്നെ ഇതിലിറങ്ങി ഈ തൊഴിലാളികൾക്ക് അവർക്ക് കിട്ടേണ്ട വേതനം വാങ്ങിച്ചു കൊടുക്കാനുള്ള അവകാശം എനിക്കുണ്ട്. കാരണം അതിൻ്റെ ഒരു ട്രസ്റ്റിൻ്റെ ഭാഗമാണ് വേദ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് വേദ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ വിക്രമിന് വലിയ സന്തോഷമാവാണ് വേദ വന്ന് അതിനൊരു തീരുമാനം എത്തിക്കുകയും. പിന്നെ വേദ പറയുന്നുണ്ട് അവരുടെ അടുത്ത്, SIയുടെ അടുത്തും ശ്രീകാന്തിൻ്റെ അടുത്തും പറയുന്നുണ്ട്, അവർ ഈ വേതനം അനുവദിച്ച് കിട്ടുന്നത് വരെ അക്രമാസക്തമല്ലാത്ത സമരം ഇനിയും തുടരുമെന്നും ആ വേദ പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ വിക്രമിന് വലിയ സന്തോഷം. അങ്ങനെ അവർ വീണ്ടും സമരം ഒരറ്റത്തിരുന്ന് സൈലൻ്റായിട്ട് തുടങ്ങുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ വേദ വീട്ടിൽ വരികയാണ്. രാത്രിയായപ്പോൾ നമ്മുടെ നന്ദിനി ചിക്കൻ ബിരിയാണിയൊക്കെ മേടിച്ച് കഴിക്കാനൊക്കെ ഇരുന്ന് തയ്യാറായിട്ട് തിന്നാൻ പറ്റിയില്ലല്ലോ. അപ്പോൾ എന്തായാലും അന്നത്തെ ദിവസം നമ്മുടെ നന്ദിനി പട്ടിണിയായിരുന്നു കേട്ടോ. പക്ഷേ വേദ എന്ത് ചെയ്തു, നന്ദിനി എന്തായാലും രാത്രി എഴുന്നേറ്റ് വിശന്ന് കിടക്കില്ല, വരുമെന്നുള്ള കാര്യം ഉറപ്പായിരുന്നു. അങ്ങനെ നന്ദിനി ആരും എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞിട്ട് ഉറക്കം വരാഞ്ഞ് വിശന്നിട്ട് തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ കിടന്നു നോക്കി. അതിനുശേഷം നന്ദിനി എഴുന്നേറ്റ് ഒന്ന് അടുക്കളയിൽ തപ്പി നോക്കിയിട്ട് ഒരരി പോലും ചോറ് പോലും ഇല്ല. എല്ലാവരും വഴിച്ച് കഴിച്ച് എല്ലാം വെടുപ്പാക്കി വെച്ചിട്ടുണ്ട്. നന്ദിനി അവസാനം കുറച്ച് അവലെങ്കിലും വാരി തിന്നാന്ന് കരുതി തിന്നുകൊണ്ടിരിക്കുമ്പോൾ വേദ വന്ന് നിൽക്കുകയാണ്. നന്ദിനി പെട്ടെന്ന് അവലടച്ച് വെക്കും കേട്ടോ. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എനിക്കറിയാം നന്ദിനി ഏട്ടത്തി എന്തായാലും വരും, രാത്രി ആഹാരത്തിന് വേണ്ടി എണീറ്റ് വരുമെന്നുള്ള അറിയാം, ഞാൻ കുറച്ച് ചോറെടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അതെടുത്ത് കൊടുക്കണം. എന്നിട്ട് വേദ പറയുന്നത്, നന്ദിനി ഏട്ടത്തിയുടെ അടുത്തുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല, എൻ്റെ വിക്രമിൻ്റെ ഒരു പ്രാക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്, ഇനി വിക്രമാണല്ലോ ഇവിടെ വ്രതം എടുക്കുന്നത്, ആ പേരിൽ ഇനിയിപ്പോൾ നന്ദിനി ഏട്ടത്തെ പട്ടിണിക്കിട്ട് ആ ഒരു പ്രാക്ക് കിട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ ചോറെടുത്ത് വെച്ചതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവസാനം നന്ദിനി ആ ചോറൊക്കെ കഴിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വേദയുടെ ഓഫീസാണ്. അവിടെ നമ്മുടെ മറ്റേ ആ ശ്രീധരനുണ്ടല്ലോ, തേരാട്ടിൽ ശ്രീധരൻ വരുന്നുണ്ട്. എന്നിട്ട് ഒരു കേസ് ഫയല് ഒരാൾക്കെതിരെ ഒരു പിന്നെ ഒരു ഇതയക്കാൻ വേണ്ടിയിട്ടാണ് കോടതിയിൽ കേസ് വെക്കുന്നുണ്ട്. അപ്പോൾ അയാൾക്കെതിരെ ഒരു നോട്ടീസ് അയക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന ബാക്കി വക്കീലൊക്കെ ചോദിച്ചു, എന്താണ് വേദ സ്വന്തമായിട്ടൊക്കെ കേസെടുക്കാനൊക്കെ തുടങ്ങിയോ? അപ്പോൾ വേദ പറഞ്ഞ, സാറേ ഇവിടെ മറ്റേ ഞങ്ങളുടെ സാറുണ്ട്, സാറിനോട് സംസാരിക്കണം. അപ്പോൾ തേരാട്ടി ശ്രീധരൻ പറഞ്ഞു, ചക്രപാണി സാറിൻ്റെ അടുത്ത് ഞാൻ പോയി വീട്ടിൽ പോയി ഇന്നലെ സംസാരിച്ചു എന്നും സാറാണ് പറഞ്ഞത് ഈ ഫയല് വേദയെ ഏൽപ്പിക്കാനുമെന്ന്. അങ്ങനെ വേദ ഫയലെല്ലാം നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് നേരെ ഒരു മിനിറ്റ് മറ്റേ തേരാട്ടി ശ്രീധരൻ സാറിനോട് ഇരിക്കാൻ പറഞ്ഞിട്ട് വേദ ചക്രപാണി സാറിൻ്റെ അടുത്ത് പോവുകയും സാറിനോട് ചോദിക്കുന്നുണ്ട്, സാറേ ഇങ്ങനെ ശ്രീധരൻ സാറ് വന്നിട്ടുണ്ട്, എന്താ ചെയ്യേണ്ടത്? അപ്പോൾ പറഞ്ഞു, എടോ ആ കേസ് തന്നെ നോട്ടീസ് അയക്കുള്ളൂ. അല്ല, നമ്മൾ ശ്രീകാര്യം ശ്രീനിവാസൻ സാറിൻ്റെ കേസ് നമ്മളല്ലേ ചെയ്യുന്നതെല്ലാം, അത് നമ്മൾ നോക്കണ്ട, നമുക്കൊരാൾ ഫീസ് തരുന്നു, ആരായാലും എന്താ, നമ്മളത് കേസെടുക്കുന്നു, കേസ് വാദിക്കുന്നു, അത്രയേ ഉള്ളൂ, അതിൽ വേറൊന്നും നോക്കാമല്ല. ഇനി വേദയ്ക്ക് കേസെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ മറ്റാരെങ്കിലും ഏൽപ്പിക്കാം. ഇല്ല സാർ, ഞാനൊരു ഒപ്പീനിയൻ ചോദിക്കാൻ സാറിൻ്റെ അടുത്ത് വന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് വേദ പോകുന്നുണ്ട്. അപ്പോഴേക്കും ചക്രപാണി സാർ പറഞ്ഞു, വേദ ഒരു മിനിറ്റ്, ദർശൻ തന്നെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒന്ന് കോടതിയിൽ കാണണമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഓക്കെ സാർ, ഞാൻ കണ്ടോളാം എന്ന് പറയുന്നു. അങ്ങനെ തേരാട്ട് ശ്രീധരൻ്റെ കേസ് ഫയൽ വേദ ഏറ്റെടുക്കുകയും അയാൾക്ക് ശ്രീകാര്യം ശ്രീനിവാസനെതിരെ നോട്ടീസ് അയക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പ് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വേദ ദർശനെ കാണാനായി കോടതിയിൽ ചെല്ലുകയും ദർശനെ കാണുന്നുണ്ട്. അപ്പോൾ ദർശൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ദർശൻ വേദയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, കേസ് ഫയലൊക്കെ ഞാൻ നന്നായിട്ട് നോക്കിയായിരുന്നു. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, അതിൽ നിന്ന് എന്താ ദർശന് മനസ്സിലായെന്ന് ചോദിക്കുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ മാഷിൻ്റെ ബാഗിൽ ആ മയക്കുമരുന്ന് വെച്ചത് സ്കൂളിൽ വെച്ചല്ല, വീട്ടിനുള്ളിൽ വെച്ചാണ് അത് നടന്നിരിക്കുന്നത്. വീട്ടിനുള്ളിൽ വെച്ച്. അപ്പോൾ അതെങ്ങനെയായിരിക്കും ദർശാന്ന് വേദ ചോദിക്കുന്നുണ്ട്. താനൊന്ന് ഈ കുത്തിയിരുന്ന് ചിന്തിച്ച് നോക്ക് എന്താണെന്ന്. അവിടെ അങ്ങനെ വെക്കാനാണെങ്കിൽ വിക്രമല്ല എന്നുള്ളത് എനിക്കും തനിക്കും ഉറപ്പാണല്ലോ, കാര്യം വിക്രം വെച്ചിട്ടില്ല. പിന്നെ അമ്മ, വിശ്വേട്ടൻ, ശ്രീജേട്ടത്തി, പിന്നെ വിനായകേട്ടൻ, നന്ദിനിയേട്ടത്തി എന്തായാലും ആ ടൈമിൽ കല്യാണം കഴിഞ്ഞ് വന്നിട്ടില്ല എന്നിങ്ങനെ വേദ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ദർശൻ പറയുന്നുണ്ട്, ആരായിരിക്കും ഈ പറഞ്ഞ പേരുകളിൽ ഏറ്റവും കൂടുതൽ സ്കോപ്പ് കൂടുതൽ? അപ്പോൾ നമ്മുടെ വേദ പറയുന്നുണ്ട്, അതാണെങ്കിൽ മിക്കവാറും വിനായകേട്ടനാവാനേ വഴിയുള്ളൂ. കാരണം പണത്തിന് വേണ്ടി എന്തും വിനായകേട്ടൻ ചെയ്യും. അതിപ്പോൾ അച്ഛനാണെങ്കിലും ശരി, കൂടപ്പിറപ്പുകളാണെങ്കിലും ശരി, വിനായകേട്ടന് പണം കിട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ ദർശൻ നമ്മുടെ വേദയോട് പറയുന്നുണ്ട്, കാര്യം നമുക്ക് ഉറപ്പിക്കാം, വിനായകൻ തന്നെയാണ്. വീട്ടിനകത്ത് വെച്ചത് വച്ചു എന്നുണ്ടെങ്കിൽ അത് വിനായകൻ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ ആരോപണങ്ങൾ അതിനേക്കാൾ വലിയ തെറ്റാണ്. അതുകൊണ്ട് കൃത്യമായ എവിഡൻസോട് കൂടി മാത്രമേ താനത് പ്രസൻറ്റ് ചെയ്യാവൂ. അല്ലെങ്കിൽ തനിക്കറിയാമല്ലോ ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ ഒരാളെ നമ്മൾ തെളിവുകളൊന്നും ഇല്ലാണ്ട് ആരോപിച്ച് അത് കുറ്റമായി കഴിഞ്ഞാൽ അത് വലിയ ഒരിതാണ്. അതുകൊണ്ട് തെളിവുകളോട് കൂടി വേണം താനത് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞ് വേദേനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ Pavithram സീരിയലിൻ്റെ ഒരു ഇന്ന് വരാനിരിക്കുന്ന പ്രൊമോ ഇതാണ്. എല്ലാവരും ഒന്ന് കാണാൻ, നല്ല അടിപൊളി എപ്പിസോഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു day. Tata, bye bye, take care.